ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ് ത്രിരാഷ്ട്ര നാവികാഭ്യാസത്തിനായി ഇന്ത്യ, ശ്രീലങ്ക സൈനിക കപ്പലുകൾ മാലിദ്വീപിൽ എത്തിയ ദിവസം മാലെ തുറമുഖത്തിന് സമീപം നങ്കൂരമിട്ട് ചൈനീസ് കപ്പൽ. അതെ, ഇന്ത്യയുമായുള്ള നയതന്ത്ര ഭിന്നത തുടരുന്ന മാലദ്വീപ് തീരത്ത് ചൈനീസ് ചാരക്കപ്പൽ. Xiang yang hong zero three എന്ന കപ്പൽ ഇന്നലെ മാലദ്വീപ് തലസ്ഥാനമായ മാലെയിലെ തുറമുഖത്ത് നങ്കൂരമിട്ടു. ചൈനീസ് പ്രകൃതി വിഭവ മന്ത്രാലയവുമായി ബന്ധമുള്ള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. സമുദ്ര ഗവേഷണത്തിന്റെ മറവിൽ ചാരപ്പണിക്കായി ഉപയോഗിക്കുന്ന കപ്പൽ. കടലിന്റെ അടിത്തട്ട് മാപ്പ് ചെയ്യുന്നതിലൂടെ ചൈനീസ് അന്തർവാഹിനികൾക്കും ആഴക്കടൽ ഡ്രോണുകൾക്കും പാതയൊരുക്കുന്നു. എന്നാൽ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കപ്പലിന്റെ ഗവേഷണമെന്നാണ് ചൈനയുടെ വാദം. ഒരു മാസം മുൻപ് തെക്കുകിഴക്കൻ ചൈനയിലെ ഷിയാമെൻ തുറമുഖത്ത് നിന്നാണ് കപ്പൽ പുറപ്പെട്ടത്. മാലദ്വീപ്, ശ്രീലങ്ക എന്നിവയുടെയും ഇന്ത്യയുടെയും പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്ക് പുറത്തുള്ള സമുദ്രഭാഗങ്ങളിലൂടെ കപ്പൽ സഞ്ചരിച്ചിരുന്നു. കപ്പലിന്റെ നീക്കങ്ങൾ ഇന്ത്യൻ നാവികസേന സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ആശങ്കയുടെ ചാരക്കണ്ണുകൾ. കപ്പൽ ഒരേ സമയം സിവിലിയൻ, സൈനിക ആവശ്യങ്ങൾക്കായുള്ള ഡേറ്റകൾ ശേഖരിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരവധി തവണ ഇത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്തോനേഷ്യയിലെ സുന്ദ കടലിടുക്കിലൂടെ കടന്നുപോയിട്ടുണ്ട്. മൂന്ന് തവണ ട്രാക്കിംഗ് സംവിധാനം ഓഫാക്കി സഞ്ചരിച്ചത് ഭീതി പരത്തിയിരുന്നു. കപ്പലിൽ രഹസ്യ സിഗ്നലുകൾ ചോർത്താൻ ശേഷിയുള്ള സംവിധാനങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആണവ മിസൈൽ ബഹിരാകാശ സംവിധാനങ്ങളിലെ സിഗ്നലുകൾ ചോർത്താൻ കഴിയുന്ന യുവാൻ വാങ് ഫൈവിനെ ചൈന ശ്രീലങ്കയിൽ ഹാമ്പൻതോട്ട തുറമുഖത്ത് അടുപ്പിച്ചിരുന്നു. എത്തിയത് ഇന്ധനം നിറയ്ക്കാനെന്ന പേരിലായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഷിയാൻ സിംഗ് എന്ന കപ്പലും കൊളംബോ തുറമുഖത്തെത്തി. സമുദ്രപരിധിയിൽ ജനുവരി മുതൽ ഒരു വർഷത്തേക്ക് വിദേശ ഗവേഷണ കപ്പലുകൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ശ്രീലങ്ക. ഗവേഷണത്തിനെന്ന പേരിൽ ചൈനീസ് ചാരക്കപ്പലുകൾ തുറമുഖങ്ങളിൽ അടുപ്പിക്കാൻ നിരന്തരം അഭ്യർത്ഥന നടത്തുന്ന സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. മാലദ്വീപുമായി ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കാനും അതിനായി പദ്ധതികൾ രൂപീകരിക്കാൻ തയ്യാറാണെന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ചൈനീസ് തലസ്ഥാനമായ ബീജിംഗിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമായി നടത്തിയ കൂടിക്കാഴ്ചയിലിടെയാണ് ഷിയുടെ പ്രതികരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ അപകീർത്തികരമായ പരാമർശത്തിന്റെ പേരിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് ചൈനയും മാലദ്വീപും തമ്മിൽ കൂടുതൽ അടുക്കുന്നത്. മുൻനിശ്ചയിച്ച ഉഭയകക്ഷി ചർച്ചകൾക്കായി തിങ്കളാഴ്ചയാണ് മുയിസു ചൈനയിലെത്തിയത്. ഇന്നലെ ബീജിംഗിലെ ഗ്രേറ്റ് ഹാൾ ഓഫ് the പീപ്പിളിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്കിടെ മുയിസുവിനെ പഴയ സുഹൃത്ത് എന്നാണ് ഷീ ജിൻപിങ് അഭിസംബോധന ചെയ്തത്. മാലദ്വീപിൽ കൂടുതൽ നിക്ഷേപത്തിന് ചൈന ഒരുങ്ങുന്നതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ടൂറിസം മേഖലയിലടക്കം ഇരുപത് കരാറുകളിൽ ഒപ്പിട്ടു. മാലദ്വീപിന് ചൈന വൻതുക സഹായ വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് എത്രയെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. വിനോദസഞ്ചാരത്തിന്റെ ഏകോപനത്തിന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ കൂട്ടുമെന്ന് ഷീ അറിയിച്ചിരുന്നു. മാലദ്വീപിന്റെ സാമ്പത്തിക വിജയത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ചൈന വഹിച്ച നിർണായക പങ്കിന് നന്ദി അറിയിക്കുന്നതായി മുയിസു പറഞ്ഞു. ബീജിംഗിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മ്യൂസിയം സന്ദർശിച്ച ശേഷമാണ് മുയിസു ഷീയെ കണ്ടത്.
ലോകബാങ്ക് കണക്കുകൾ പ്രകാരം മാലിദ്വീപിന് ചൈനയുമായി ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ബില്യൺ ഡോളർ അല്ലെങ്കിൽ തങ്ങളുടെ പൊതുകടത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം കടമാണുള്ളത്. ചെറിയ രാജ്യങ്ങൾക്ക് വൻതുക കടം നൽകി സാമ്പത്തികമായി തകർന്ന ശേഷം അവരെ നിയന്ത്രണ പരിധിയിലാക്കുന്ന ചൈനീസ് തന്ത്രത്തിൽ മാലദ്വീപ് കുടുങ്ങിയതിന് വ്യക്തമായ തെളിവാണിതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വൻതോതിലുള്ള ചൈനീസ് നിക്ഷേപം മാലദ്വീപിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഒക്ടോബറിൽ പുറത്തുവിട്ട വികസന റിപ്പോർട്ടിൽ ലോകബാങ്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.